ഹായ് മുത്തുമണീസ്. അപ്പം ഇന്ന് നമ്മളിതാ ഇന്നലെ രാത്രി നമ്മൾ കാക്കാൻ്റെ കൂടെ പുറത്ത് പോയി. അപ്പോൾ വൈലത്തൂർ മാർക്കറ്റിൽ നിന്ന് മീൻ വാങ്ങിയതാണ്. അതിലുണ്ട്, അത് പൊരിച്ചാൻ കുഴച്ച് വെച്ചിക്കണം കേട്ടോ. പിന്നെ നമുക്ക് അച്ചാറുണ്ട്, പിന്നെ ചുട്ടരച്ച ചമ്മന്തി ഉണ്ട്. ഇതൊക്കെ നമ്മൾ വൈലത്തൂരിൽ നിന്ന് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയത് കേട്ടോ. നല്ല ചീരുള്ളിയും വറ്റൽമുളകൊക്കെ ഇട്ട് ചുട്ടരച്ച ചമ്മന്തി കേട്ടോ, നല്ല രസമുള്ളതാണ്. അപ്പം പിന്നെ ഉപ്പുമാങ്ങ ഉണ്ട്, ഉപ്പുമാങ്ങ ഇതൊക്കെയാണ് ചോറ്റിക്ക് കൂട്ടാൻ. പിന്നെ മോരുണ്ട്. നമ്മൾ ഇന്നലത്തെ മുരിങ്ങാക്കായൻ്റെ കറിയുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ കറി വെക്കണില്ല, ഇനി വേണമെങ്കിൽ എന്തൊക്കെ എന്തെങ്കിലും കാട്ടാന്ന് കരുതി. പിന്നെ ഇതൊക്കെ ഈ മീൻ 1/2 കിലോന് വാങ്ങിയത് പല വകയാണ്. അപ്പം ഞാനിപ്പോൾ ഇത് വറ്റിച്ചാണ് കേട്ടോ. അപ്പം നമ്മൾ അതിൽ കുഴച്ച ചട്ടിയിൽ തന്നെ വറ്റിച്ച് അതിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അത് ഇത് പറ്റാത്തവരുണ്ടെങ്കിൽ പൊരിച്ചാൽ, അല്ലെങ്കിൽ നമുക്ക് നാളെടുക്കാം, അങ്ങനെയൊക്കെ കരുതണം കേട്ടോ. നമുക്ക് ഈ മീൻ വറ്റിച്ചത് മാത്രം മതിട്ട് ചോറുന്ന്. പിന്നെ ഇപ്പോൾ കാക്ക ഉണ്ടാകുമ്പോൾ അത് പറ്റൂലല്ലോ, അതുകൊണ്ട്. അപ്പോൾ അതാ ഞാൻ ആ മീൻ നല്ല പച്ചമാങ്ങ, അതാ പച്ചമാങ്ങ ഇട്ടിട്ടൊക്കെയുണ്ട് വറ്റിക്കണത്. പച്ചമാങ്ങ പച്ചമാങ്ങ നാട്ടുമാവിലെ മാങ്ങ, അങ്ങനെ ഒരു പാട്ടില്ലേ, മുഴുവനൊന്നും അറിയില്ല. എന്താ നല്ല മാങ്ങ. അപ്പം ഞമ്മ പാട്ടൊക്കെ നമുക്കിപ്പോൾ ലൈവിൽ വന്നതിന് ശേഷം നല്ല ഹാപ്പിയാട്ടാ. കാരണം ബാഡ് കമൻറ്റ് വന്നാലും ശരി, നമുക്ക് നല്ലൊരുപാട് യൂട്യൂബ് കൂട്ടുകാരെ കിട്ടിയിരിക്കണം കേട്ടോ. അവരെ ഗ്രൂപ്പിൽ നമ്മളെ ചേർത്തിക്കണേ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പം മരുന്നൊന്നും കുടിച്ചില്ല, ഷുഗറൊക്കെ പാടുന്നാവും നോമ്പിൻ്റെ മുന്നേ നോക്കിയതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഹാപ്പിയാണ്. അപ്പോൾ നമ്മളെ ഹാപ്പിനെസ് കണ്ടിട്ട് ആർക്കെങ്കിലും അസൂയ ഉണ്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖമായിരിക്കാൻ പ്രാർത്ഥിക്കണം. അപ്പം മാങ്ങ ചെത്തുമ്പോൾ പണ്ട് ആപ്പിള് ചെത്തി പെണ്ണുങ്ങളെ കജ്ജി പൊട്ടി എഴുതി കജ്ജി കേടെടുത്തണ്ട. അപ്പം ഞാൻ നാളെ അറിവിൻ നിലാവിലെ ഉസ്താദ് ഇതിൽ വന്ന് ഇരുന്നിട്ടല്ലേ എന്ന് പറഞ്ഞത് ഞാൻ ഉസ്താദിനെ കുറ്റം പറഞ്ഞതല്ല. നമ്മളങ്ങനെ നെഗറ്റീവ് ആൾക്കാർ നമ്മൾ വന്നാൽ പറയുമ്പോഴേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആണുങ്ങൾ വന്നിരുന്നാലും അതന്നെയല്ലേ സ്ഥിതി എന്ന് പറഞ്ഞതാട്ടാ. അന്യാണുങ്ങളെ കാണുന്ന പെണ്ണുങ്ങൾക്ക് ഹറാമല്ലേ, അത്രേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇനി അത് കണ്ട് തെറ്റിദ്ധരിച്ച് ഓരോരുത്തർ നമ്മളെ നേരെ നെഗറ്റീവായിട്ട് വരണ്ട. അപ്പം ഇങ്ങനെ മാങ്ങ ഇട്ടുങ്ങാണ്ട് നിങ്ങളൊരു മീൻ വറ്റിച്ച് നോക്കി മക്കളെ. അപ്പോഴത്തേക്ക് ഇതാ നമ്മളെ പച്ചോളൂട്ടാ. ഈ മീനിൻ്റെ കായം മതി ചോറുന്ന നമുക്ക്.
അപ്പോൾ കാക്കാക്കിപ്പോൾ പണിയില്ലാത്തത് കൊണ്ട് കാക്ക ഇവിടെ ഉള്ളപ്പോൾ നമുക്ക് ഫുഡൊക്കെ കുറച്ച് ഉഷാറാട്ടോ. അല്ലെങ്കിൽ നമുക്ക് കഞ്ഞിയും ചമ്മന്തിയും ഉണക്കലും ചോറും അങ്ങനെയൊക്കെയാണ് ഉണ്ടാവൽ. അപ്പോൾ നമ്മളോട് ഓരോരോ മാണിക്യക്കല്ലുകൾ ലൈവിൽ ചോദിച്ചു. അപ്പോൾ ഒരു ചേച്ചിയല്ല, പേര് മറന്നു, സോറി. അപ്പം ഞാൻ ആ ചേച്ചിക്കുട്ടീനെ വിളിച്ചതിനായിട്ട്. പക്ഷേ എനിക്കും അവർക്കും 43 വയസ്സാണ്. അപ്പോൾ ഞാനങ്ങനെ വിളിക്കൂലാന്ന് ഞാൻ അവരോട് പറഞ്ഞിരിക്കുന്നു, സോറി. അവർ ഇനി കുഴപ്പമില്ല എന്നും പറയാം. അപ്പോൾ അവരൊക്കെ പറയും എന്നെ കണ്ടാൽ തോന്നൂല, ചെറുപ്പമാണ്. പക്ഷേ എനിക്ക് ഞാൻ ഇപ്പം തന്നെ അവരോട് പറഞ്ഞ് എനിക്കൊരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ. ഒരു 30 വയസ്സ് മുതൽ നമുക്ക് അസുഖമാണ് സ്ഥിരം. പിന്നെ 30 വയസ്സിൻ്റെ മുന്നേ തുടങ്ങി, ഇപ്പം നമുക്ക് 43 വയസ്സായില്ലേ. ആദ്യം എന്നും നടുവേദനയും, അങ്ങനെ അതിന് മരുന്ന് കുടിച്ച് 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 പിന്നെ നമുക്കൊരു അലർജി, ചൊറിച്ചിൽ, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ബോധം കെടും. പിന്നെ മേത്തൊക്കെ എന്തൊക്കെയോ പൊന്തലായി ചീർക്കലായി. അങ്ങനെ അതിനൊക്കെ മരുന്ന് കുടിച്ച് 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 ഇപ്പോഴും വേദന ഉണ്ട്. ഡോക്ടർമാർ അന്നേരം പറഞ്ഞിനി എല്ലിന് തേയ്മാനമാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞ ചെറുപ്പത്തിലേ തേയ്മാനം വരും. അപ്പോൾ ഞമ്മക്ക് ചെറുപ്പത്തിലേ കുറേ ബാധങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ട് സന്ധിവാതം, ആമവാതം, എന്തൊക്കെയോ ബാധങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതായിരിക്കും വേദനയും വരുത്തൊക്കെ. അതുകൊണ്ട് ചെറുപ്പത്തിൽ നമുക്ക് കാലൊക്കെ ഇങ്ങനെ വിണ്ട് കീറും. നമ്മൾ ശേഷം തോലിൻ്റെ ചെരുപ്പ് നമ്മളപ്പോൾ ബോംബായിന്ന് കൊടുന്നല്ലേ, അങ്ങനെ അതിട്ട് കൊണ്ടിരുന്നു സ്കൂൾക്കൊക്കെ പോയിന്. അപ്പോൾ കുട്ടികൾ കളിയാക്കും, പുതിയ ചെരുപ്പ് ഇട്ടിക്കണമെന്ന്. അന്ന് പുതിനങ്ങളാണ് അങ്ങനത്തെ ചെരുപ്പൊക്കെ ഇടലിട്ട, ലെതറിൻ്റെ അങ്ങനത്തെ ഒരു ഐറ്റം ചെരുപ്പ്. അതുകൊണ്ട് എനിക്കിടാൻ കുറവേ, ചിലപ്പോൾ എനിക്ക് പാകമാവില്ല ചെരുപ്പ്, വലിപ്പം ഏറാവും. എന്നാലും എനിക്കത് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതിടും. എല്ലാവരെയും മാതിരി മണ്ടി കളിച്ചാനൊന്നിനും പറ്റൂല കേട്ടോ. നടന്നാലല്ല, അന്നൊക്കെ നടന്നിട്ടാണ് സ്കൂൾക്ക് പോകൽ. കുറേ കിലോമീറ്റർ ഉണ്ട് കേട്ടോ നമ്മളവിടുന്ന് സ്കൂൾക്ക്. അത് നമ്മളാ കാലം നടന്നിട്ടാണ് പോയിനേട്ടാ. അങ്ങനെയൊക്കെ ഒരു കാലം. പിന്നെ അതിനൊക്കെ മരുന്ന് കുടിച്ച് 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 ചുരുക്കി പറഞ്ഞപ്പോൾ നമുക്ക് ആൾക്കാർ നമ്മളെ കണ്ടാൽ വയസ്സ് തോന്നുക പറഞ്ഞാൽ നമ്മളെന്നോ വയസ്സെത്തിയാണ് കേട്ടോ നമ്മളെ മനസ്സിൽ. അതാണ് നമ്മളെല്ലാവരെയും മക്കളെ വിളിച്ചത്. അത്രയ്ക്ക് നമുക്ക് വെച്ചട്ടോ. അപ്പോൾ വർത്താനത്തിൻ്റെ ഇടയിൽ കൂടി വെളുത്തുള്ളിയും ചീരുള്ളിയൊക്കെ തൊലിച്ച്. അപ്പം നമ്മളെ കണ്ടാലൊരു മനുഷ്യൻ വിശ്വസിച്ചു കേട്ടോ. അസുഖമുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നമ്മളൊരു കളിയാക്കലാണ് നമുക്ക് വെച്ചാന്ന് പറഞ്ഞാൽ. അപ്പം നമ്മളെ ശരീരത്തിൻ്റെ ഉള്ളിലിപ്പോൾ ഉള്ളത് അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റൂലല്ലോ. കളിയാക്കണവർ കളിയാക്കിക്കോട്ടെ, അത് അവരും പഠിച്ചുകൊണ്ടിരിക്കും, അത് വേറെ. അപ്പം അങ്ങനെയൊക്കെയാണ് മക്കൾ. അങ്ങനെ മരുന്ന് കുടിച്ച് കുടിച്ച് പിന്നെ ഷുഗറായി, പ്രഷറായി. ഷുഗറൊക്കെ ഇപ്പോൾ ഒരു 10-35 വയസ്സിൽ വന്നിരിക്കുന്നു ഷുഗർ, പ്രഷറും കൊളസ്ട്രോളും. അങ്ങനെ നമ്മളൊരു ഭക്ഷണം അങ്ങനെ ഇറച്ചി മീനൊന്നും കഴിക്കൂലട്ടോ, ഈ അലർജി ഉള്ളത് കൊണ്ട്. പിന്നെ കിഡ്നി സ്റ്റോൺ ഉള്ളത് കൊണ്ട് ഇങ്ങനെ പാല് മുട്ട അതൊന്നും അങ്ങനെ കഴിക്കലില്ല. കാൽസ്യം കൂടുന്നൊന്നും കഴിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമുക്ക് പിന്നെ എല്ലിന് തേയ്മാനം വന്നത് കേട്ടോ.
അങ്ങനെയൊക്കെ ഒരു കഥയാണ് മക്കളെ ജീവിതം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കുത്തിയാണ് ജീവിതം. അപ്പോൾ അതാ മക്കളെ, തക്കാളി ഇന്നലെ മാർക്കറ്റിൽ നിന്ന് നിങ്ങൾ മാണ വായിച്ചപ്പോൾ ഞാൻ പടം വെച്ചിട്ട് വേണ്ട, ഇപ്പോൾ കഴിഞ്ഞിരിക്കണ അതിൽ മൂന്നാലിനുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ കഥ. നമ്മൾ ഓർമ്മ അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഓരോരുത്തർ ഓർമ്മനെ പറ്റി പറയും. നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ ഇത് നെഗറ്റീവ് പറയണവർക്കും കളിയാക്കണവർക്കും ഒന്നല്ല ഞാൻ വീഡിയോ ചെയ്യണം. നമ്മളെ കാര്യങ്ങൾ ഓരോരുത്തർ ഇങ്ങനെ ചോദിച്ചറിയേ. അപ്പോൾ അവരോടാട്ടോ നമ്മൾ ലൈവിലൊക്കെ അവരോടാണ് ഈ പറയണത് കേട്ടോ. അപ്പം നമ്മൾ പകരം പറയില്ല, ചോദിച്ചവരോടുള്ള മറുപടി പറയാം. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഭയങ്കര ഷുഗറുള്ളവർക്ക് അറിയാലോ അതിൻ്റെ ബുദ്ധിമുട്ട്. ഭയങ്കര ക്ഷീണം, തളർച്ചയും കയ്യും കാലും കുഴച്ചിലും, പിന്നെ ഉരവേദനയും കല്ലിൻ്റെ വേദനയും എല്ലാം കൂടി മനുഷ്യൻ നട്ടം തിരിഞ്ഞു. അപ്പോൾ നമ്മൾ നെഗറ്റീവ് പറയണവർക്ക് ഇപ്പം നല്ല സന്തോഷമാവില്ലേ, നമുക്ക് ഇത്രയും സൂക്കേടൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഒരു സന്തോഷിച്ചോളൂ കേട്ടോ. നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും സന്തോഷിച്ചാൽ പറ്റുകയാണെങ്കിൽ നല്ലതല്ലേ. പിന്നെ ഇപ്പോൾ 2 പ്രാവശ്യം നമുക്ക് ഈ പനി വന്നങ്ങാണ്ട് സൂചി വെക്കലായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് രോഗപ്രതിരോധ ശേഷി കുറവായിട്ട് ഇൻഫെക്ഷനാണ് എന്തൊക്കെയാണ് പറഞ്ഞു. അങ്ങനെ 10 സൂചിയൊക്കെ വെക്കല്ലേ, 6 മാസം കൂടുമ്പോൾ പനി വരും, നിർത്താത്ത ചുമയും ശ്വാസം മുട്ടലും അതും ഉണ്ട് കേട്ടോ ഇപ്പോൾ കൂടുതൽ. അങ്ങനെ ഒരുപാട് സൂക്കേടുകളുണ്ട്. അങ്ങനെ ആർക്കും അങ്ങനെ ഒന്നും ഇല്ലാതിരിക്കട്ടെ, എല്ലാവരുടെ ബുദ്ധിമുട്ടും മാറട്ടെ. നിങ്ങൾ നമുക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പിന്നെ ഒരുപാട് മാനസികതകൾ നമ്മോട് ചോദിച്ചിട്ടുണ്ട്. അറിയാത്തവരോട് പറഞ്ഞിട്ട് എത്ര മക്കളാണ്, കാക്കാക്കെത്താ പണി, കാക്കാക്ക് പെയിൻറ്റും പണിയാണ്, 3 മക്കളും ഒരു പേരക്കുട്ടിയാണ് കേട്ടോ നമുക്ക്. അപ്പം മീനിൽ തക്കാളി ഉള്ളിയും അല്ല ചെറിയ ഉള്ളി ഇതൊക്കെ കുത്തിയിട്ട് മാങ്ങിയിട്ട് കുടംപുളി ഇട്ട് സാദാ പുളി ഇട്ട് നല്ല എടുക്കുന്നുണ്ട്. അപ്പോൾ വീടിൻ്റെ താഴെ ഇനിയിപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് ആരും നെഗറ്റീവായിട്ട് വരണ്ട കേട്ടോ. അത് അതിന് മുമ്പൊക്കെ ഇടാൻ മറന്ന മക്കളതിൻ്റെ ഇടയിൽ. ഇതാണ് നമ്മളെ ഓർമ്മ. ലൈവിൽ ഓരോരുത്തർ കളിയാക്കും ഓർമ്മനെ പറ്റി നമ്മളെ നജീബൊക്കെ. അപ്പോൾ അത് മുളമ്പൊടി ഞാൻ 2 സ്പൂണ്, മഞ്ഞൾപ്പൊടി 1/2 സ്പൂണൊക്കെ ഇട്ടിക്കണം. കാശ്മീരി മുളക് കഴിഞ്ഞു, അതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പകരം 1 സ്പൂണ് മല്ലിപ്പൊടി ഇടാമെന്ന് കരുതി. അപ്പം ഇനി ഇതിട്ടോളി, അല്ല ഇത് നല്ല അങ്ങോട്ട് കിളുമ്പ, സോറി. എന്നിട്ട് നമുക്ക് മീനാണ് കായം പറ്റുക. ഇത് മതി ചോറ്റ് കിട്ടാൻ. അപ്പോൾ ഞാനൊരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കാമെന്ന് കരുതുന്നുണ്ട്. പച്ചക്കറി മീനിയപ്പോഴേ നമുക്ക് ഉപ്പേരി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ നമുക്കത് മതി. നമ്മൾ ചാറിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ അതാ കിളുമ്പിക്കഴിഞ്ഞു. ഇതിലേക്ക് നമ്മളെ മീനിടാം. അപ്പം നമുക്ക് 2 ആൺകുട്ടികളും ഒരു മോളുമാണ്. അത് നമ്മൾ പറഞ്ഞില്ലല്ലോ അല്ലേ. മക്കൾ മൂന്നെണ്ണം ഉണ്ടെന്നാണ്. പേരക്കുട്ടി മോളാട്ടാ. മോളെ കുട്ടിയാണ് കേട്ടോ പേരക്കുട്ടി. മോളെ കല്യാണം കഴിഞ്ഞ് ഒരു കുട്ടിയുണ്ട്. പിന്നെ മൂത്ത മോൻ 24-ാമത്തെ വയസ്സാണ് കേട്ടോ വരുന്നത്. ജൂലൈയിലാണ് അവൻ്റെ ബർത്ത്ഡേ. പിന്നെ മോൾക്ക് 22-ാമത്തത്.
ചെറിയ മോന് 19-ാമത്തെ സെപ്റ്റംബറിലാണ് അവൻ്റെ ബർത്ത്ഡേ. മറ്റേ മക്കളുടെ രണ്ടാൾക്കും ജൂലൈ. മക്കളൊക്കെ ഈ 2 വയസ്സിൻ്റെ ഒക്കെ വ്യത്യാസം. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ മക്കളെ. അപ്പം ഇനി നെഗറ്റീവായിട്ട് ആരും വരാൻ നിൽക്കണ്ട മക്കളെ. നിങ്ങൾക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ? അപ്പം കണ്ട അടുത്ത നല്ല രസമുണ്ടാവും. നമ്മളെ പടവലട്ട, നമ്മളെ പടവലാണെന്ന് ഉപ്പേരിക്ക് ഞാൻ മരുത്തൂരിൽ നിന്ന് നോക്കിയിട്ട് അയാളോട് എളിയ തരാൻ പറഞ്ഞ് വാങ്ങിയതാണ്. നുറുക്കി നോക്കട്ടെ. അപ്പോൾ ഇത് നല്ല പടവലട്ട. കണ്ടപ്പോൾ തന്നെ തോന്നി നല്ലതായിരിക്കുന്നു. മറ്റേത് പെട്ടുപോയി. പക്ഷേ ചാറ് വെച്ചിട്ട് കുഴപ്പമില്ല എന്നിട്ടാ ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റൂലേ ഈ കാര്യം. നമുക്ക് ഈ പടവലത്തിൻ്റെ ഉപ്പേരി, നമുക്ക് ഉപ്പേരിയൊക്കെ നല്ല ഇഷ്ടമാട്ടാ. അപ്പം ഇനി ഇതാ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് അരിയാം. അപ്പം അതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഒരു മനുഷ്യനെ കണ്ടങ്ങാണ്ട് ആ മനുഷ്യൻ്റെ ആരോഗ്യം പ്രായം ഒന്നും നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. കാണുമ്പോലല്ല കേട്ടോ മനുഷ്യന്മാരെ. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളാരും നെഗറ്റീവായിട്ട് വരരുത്. അപ്പം ഞാൻ ഇത്രത്തോളമൊക്കെ പറഞ്ഞത് നമുക്ക് ലൈവിൽ നല്ലോണം നെഗറ്റീവ് വന്നിട്ടാട്ടാ. ഓരോരുത്തർ നമുക്ക് കല്യാണമൊക്കെ ആലോചിച്ച് ലൈവിൽ. അപ്പോൾ അവരൊക്കെ ഒന്ന് മനസ്സിലാക്കാനാണ് നമ്മൾ ഇത്രത്തോളം പറഞ്ഞത് കേട്ടോ. അപ്പം ലൈവിൽ നമ്മൾ ഫസ്റ്റ് നമുക്ക് മുഖം കാണിക്കാതെ ലൈവ് ചെയ്യണത് അറിയില്ലേ, നമ്മൾ തുടക്കമല്ലേ. അത് ബാക്ക് ക്യാമറ ആക്കലൊന്നും കേട്ടോ. കുട്ടികളോടൊന്നും ചോദിച്ചാൽ ശരിയാക്കി തരില്ല. അപ്പം അതുകൊണ്ടേ പിന്നെ ഇപ്പം പഠിച്ച്. അപ്പം ലൈവിൽ ഇനി മുഖമൊന്നും കാണിക്കൂല. മുഖം കാണിക്കാതെ വന്നതിന് പിന്നെ ഓരോരുത്തർ കാണിക്കാൻ പറയും മുഖം. അപ്പം നമുക്ക് താല്പര്യം ഉണ്ടായിട്ട് കാണിച്ചു തന്നാൽ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പം നമ്മളെ മീനവിടെ കിടന്ന് തള തളാ തിളക്കണുണ്ട്. നമുക്കിത് ഉണ്ടാക്കാം. ഇത് നല്ല പടവല. ഇത് വലിയത് വാങ്ങിയാൽ മതി. ഇനി വലിയത് വാങ്ങിയാൽ ഇനി മൂത്തൊക്കെ വെച്ചിട്ട് ഞാൻ ചെറുത് നോക്കിയിട്ടെടുത്തു. അപ്പോൾ ഉപ്പേരിക്ക് കൂട്ടാൻ തന്നെ ഉപ്പേരിയൊക്കെ നല്ല ഇഷ്ടം. നമ്മൾ പച്ചക്കറീനെ ഏറെയും കൂട്ടല്ലോ. അങ്ങനെ ഈ പച്ചക്കറി മാത്രം കൂട്ടണ നമുക്കാണ് ഈ സോക്കടെല്ലാം കൂടി വന്ന് എന്താ ചേച്ചി. അപ്പോൾ ഭക്ഷണത്തുമ്മലൊന്നുമല്ല, എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞത് കേട്ടോ. ഞാൻ അങ്ങനെ കണ്ടമാനം ഭക്ഷണം കഴിക്കണ ആളൊന്നുമല്ല. ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് ചെറുപ്പത്തിലേ തിന്നാൻ ഭയങ്കര മടി. എൻ്റെ ഉമ്മ അന്നൊക്കെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ 2 ചപ്പാത്തീൻ്റെ വട്ടുകൊണ്ട് ഒരു ചപ്പാത്തി ആക്കിയിട്ട് തരും. എനിക്ക് 2 ചപ്പാത്തി അങ്ങനെ ഒരു കണക്കാണ് അന്നൊക്കെ. അങ്ങനെ അപ്പം 4 ചപ്പാത്തി ആവൂലേ, രണ്ടെണ്ണം ആക്കിയാണ് ഉണ്ടാക്കുമ്പോഴേ അങ്ങനെയൊക്കെ തരും കേട്ടോ. അവിടെ തിന്നായിട്ട് ചെറുപ്പത്തിലൊക്കെ ഉമ്മ തിന്നായിട്ടാണ് മദ്രസയിലും സ്കൂളിലൊക്കെ തലറ്റി വെക്കലാട്ടോ.
നമ്മളെ കുട്ടികൾ പെരയിൽ കൊടുന്നാക്കി തരില്ല. അങ്ങനത്തെ ഒക്കെ ഓരോരോ കുഴപ്പങ്ങളുണ്ട്. ഇപ്പോഴും തിന്നാനൊന്നും വലിയ താല്പര്യമില്ല. നമ്മളെ പ്രസവിച്ച് കിടന്നിട്ടും കൂടി ഇങ്ങനെ ഈ ആട് പോത്ത് അങ്ങനത്തെ ഒന്നും തിന്നിട്ടില്ല കേട്ടോ. ചോറും കഞ്ഞിയും ഒക്കെ കണക്ക് തന്നെ തിന്നത്. മീൻ അവിടെ വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ കടുക് പൊട്ടിയിരിക്കണേ. അപ്പോൾ മീനൊക്കെ വറ്റി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരിക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വറവിടാം. വറ്റൽമുളക് ഇട്ട് വെച്ച് വെളിച്ചെണ്ണ മറന്നു. ഇനി നമുക്കതിനെ മുകളിൽ കാണിച്ചു വറ്റൽമുളക് ഇട്ടിട്ടോ. അപ്പം നിങ്ങളാരും നമ്മളെ പിന്നെത്താണ് ഒരു ഉറുപ്പ്യൊന്നും സഹായിക്കൊന്നും വേണ്ട കേട്ടോ. നമ്മളതിനും വേണ്ടിയൊന്നുമല്ല. യൂട്യൂബിൽ വന്നപ്പോൾ നമ്മളെ കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്. പിന്നെ പണിയെടുക്കാന്ന് പറഞ്ഞാൽ നമുക്ക് അതുകൊണ്ട് വലിയ നമ്മൾ ഇച്ചിരി വയ്ക്കണ മാതിരി താറാവിനെ വളർത്തിയിട്ടും കോഴിനെ വളർത്തിയിട്ടും ആടിനെ വളർത്തിയിട്ടൊക്കെ പണിയെടുത്തിന്. ഇപ്പോൾ വെജ്ജ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിന്. പിന്നെ മാക്സി, പേസ്റ്റ്, സാബൂന്, സോപ്പ് അങ്ങനത്തെ നടന്ന് വിൽക്കുന്നു. അതൊക്കെ ചെയ്തീനി കേട്ടോ. സോപ്പ് കൂടെ ഉണ്ടാക്കി വിൽക്കലുണ്ടായിന്. ഒന്നിനും വയ്യ, അതുകൊണ്ടാണ്. അപ്പം നല്ല കൂട്ടുകാരൊന്ന് സപ്പോർട്ട് ചെയ്യുക നമ്മളെ ചാനൽ, അത്രേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മളെ മീൻ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒക്കെ തയ്യാറായി. അപ്പം നമുക്ക് രണ്ട് പറ്റുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചോറിങ്ങനെ വിളമ്പ്. വിസ്മയം സ്വലാത്തും സലാമോതുന്നേ വിസ്മരിക്കും. അപ്പം ഇനി നമുക്ക് മീനെടുക്കാം മക്കളെ. മീൻ കണ്ട നമ്മളെ മാങ്ങയൊക്കെ ഇട്ട് വെച്ച മീൻ. അപ്പം ഇനി ഇതൊക്കെ കണ്ടിട്ട് ആർക്കേലും കൊതി കൂടുന്നുണ്ടെങ്കിൽ മാത്രം. കൊതി കൂടിങ്ങാണ് ഇനി പള്ളവേദനയും കൂടി വരാതിരിക്കട്ടെ. നമുക്ക് ഇങ്ങനത്തെ മീനൊക്കെ ഇഷ്ടം, ചെറിയ മീൻ. പിന്നെ നമ്മൾ നല്ല മാങ്ങേൻ്റെ കായ. അപ്പോൾ കണ്ട മീൻ ഇപ്പം രണ്ട് മീൻ എടുത്തിട്ടുള്ളൂ. കുറച്ച് മാങ്ങക്കായും വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പം നമുക്ക് ചാറ് വേണ്ട, പകരം നമ്മൾ ഉപ്പേരി എടുക്കാം. നമുക്കിഷ്ടമുള്ള ഉപ്പേരിയാണ് ഇത്. കുഴച്ച് ചോറ് തിന്നാൽ തന്നെ മതി മക്കളെ, പള്ള ഫുള്ളാകാൻ. അപ്പം ഇനി അടുത്തത് ഇതാ നമ്മൾ ഇന്നലെ മീൻ അച്ചാറാട്ട അച്ചാറ്. അപ്പോൾ ഇത് കുറച്ചെടുക്കണുണ്ട്. ഇത് പുളിയൊക്കെ കുറവായപ്പോഴാണ് നമ്മളിത് വാങ്ങിയത് കേട്ടോ. ഇതെന്തച്ചാറാന്നൊക്കെ അറിയില്ല.
പിന്നെ നമ്മളെ ചുട്ടരച്ച ചമ്മന്തിട്ടാ പോരെ മക്കളെ ചോറുന്നാണ്. പിന്നെ എത്തിനാ ചാറ്. പിന്നെ നമ്മളെ മോര്, മോരില്ലാത്ത പരിപാടി നമുക്ക് കുറവാണ്. പിന്നെ നമ്മളെ മാങ്ങതാ ഇതിമെന്നൊരു കണ്ടെടുക്കുന്നുണ്ട് കേട്ടോ, നിങ്ങളെ കൊതിപ്പിച്ചാണ് അവിടെ കിടന്നോട്ടെ. പിന്നെ നമ്മളെ കഞ്ഞിൻ്റെ വെള്ളത്തിൻ്റെ തെളിയിട്ടാ. ഇതാണ് നമ്മളെ എനർജി ബൂസ്റ്റ് ഹോർലിക്സും പാലും മുടിയൊന്നുമല്ല. അപ്പം എന്നാൽ തുടങ്ങാല്ലേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആരും കൊതി കൂടണ്ട, എല്ലാവർക്കും വേണ്ടി ഞാൻ തിന്നാണ്. സൂപ്പർ, നല്ല സംഭവം. കുറച്ച് മോര് വേണമെങ്കിൽ നമുക്ക് തീർന്ന് ഒഴിച്ചാൽ അങ്ങോട്ട് തിന്നാം. പിന്നെ മാണിക്ക കല്ലുകൾക്ക് തരൂർല നമ്മളച്ചാറ് മാങ്ങയാണോ എന്താന്ന് മനസ്സിലാണ് ഞാൻ. നമ്മളെ മാങ്ങ മീൻ പറ്റിക്കണ ഇരുട്ടിലെ മാങ്ങ അതാണത്. മാങ്ങ ചെനച്ചിക്കണ അപ്പം നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. അപ്പം നമ്മളെ മീൻ സൂപ്പറാ. നമുക്ക് മീൻ പൊരിച്ചതിനേക്കാളും ഇഷ്ടം പറ്റിച്ച് നോക്കട്ടോ. അത് കുട്ടിമാർക്കും കാക്കാക്കൊക്കെ പൊരിച്ചണ ഇഷ്ടം. അപ്പം എപ്പോഴെങ്കിലൊക്കെ നമ്മളിഷ്ടം വേണം നോക്കാം, എപ്പോഴും പൊരിച്ചതൊക്കെ തന്നെ. പിന്നെ നമ്മളപ്പം മാങ്ങ ചുട്ടരച്ച ചമ്മന്തി കണ്ടാ എന്താ രസം. അപ്പം ഞാനിത് തിന്നിട്ട് വരട്ടെ മക്കളെ, ഞാൻ ഒറ്റ കുട്ടി കൊതി വിടണ്ട. ഞാൻ ഇതൊക്കെ കൂടി കൂട്ടിയിട്ടൊരു പിടിയാണ് പിടിച്ച്. അപ്പം നിങ്ങളെല്ലാവരും നമ്മളിഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക നമ്മളെ ചാനൽ മുഴുവൻ വീഡിയോ മുഴുവൻ കണ്ടിട്ട്. പിന്നെ ഒരു ലൈക്കും കിട്ടിയ സന്തോഷം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്നത്തെ വിശേഷം. ഷോർട്ട് വീഡിയോ കണ്ട ആരും സബ്സ്ക്രൈബ് ചെയ്യരുത് കേട്ടോ. വെറുതെ എന്തിനാ സബ്സ്ക്രൈബ് നമ്മൾ കിട്ടൂല. നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ വേയിച്ചിട്ട് 2 മണിക്ക് നമുക്ക് ഇൻഷാ അള്ളാ ലൈവ് കാണാം. ഈ വീഡിയോ ഇന്ന് പറ്റുകയാണെങ്കിൽ വൈകുന്നേരം അപ്ലോഡ് ചെയ്യണ്ട, അല്ലെങ്കിൽ നാളെ അങ്ങനെയൊക്കെ കരുതണം. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലുമൊക്കെ പറഞ്ഞേക്കാം, നിങ്ങളൊക്കെ പൊരുത്തപ്പെടുക. അപ്പോൾ എന്നാൽ ബായ്, അസ്സലാമു അലൈക്കും. ഇതാ ചൂടുള്ള കഞ്ഞിവെള്ളത്തിന്റെ തെളിന്റെ സ്വാദ്.